ഇന്ന് നമ്മുടെ ധൂപാർപ്പണ പ്രാർത്ഥനയുടെ 13-ാമത്തെ ദിവസത്തെ പ്രഭാതത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇന്ന് നമുക്കെങ്ങനെ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പറ്റും എന്നുള്ള കാര്യമാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. ബൈബിളിൽ എങ്ങനെയാണ് ചില വ്യക്തികൾ ചില വ്യക്തികളോടൊക്കെ ക്ഷമിക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ വിചിന്തനത്തിന് വിഷയമാക്കുന്നത്. ഒന്ന് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ, രണ്ട് ജോബാണ്, മൂന്ന് ജോസഫാണ്. അപ്പോൾ ഇവരെങ്ങനെയാണ് ക്ഷമിച്ച്? ഇവർ മാരകമായിട്ടുള്ള നരകയാതനയിലൂടെ പോയ വ്യക്തികളല്ലേ. ജോസഫിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു ദുരിതമായിരുന്നു ജീവിതം. നല്ലവനായി ജീവിച്ചതിൻ്റെ പേരിൽ, നന്മ ചെയ്തതിൻ്റെ പേരിൽ, നിഷ്കളങ്കനായി ജീവിച്ചതിൻ്റെ പേരിൽ സഹോദരങ്ങൾ വെറുക്കപ്പെട്ട്, ആ കുഴിയിൽ തള്ളിയിടപ്പെട്ട്, കുഴിയിൽ നിന്ന് പിന്നീട് വ്യാപാരികൾക്ക് വിൽക്കപ്പെട്ട്, അവിടെ പൊത്തിഫറിൻ്റെ അടുത്തെത്തുന്നു. അവിടെ ആ ഭാര്യയിൽ നിന്നുണ്ടാകുന്ന കുറേ പ്രലോഭനങ്ങളും പ്രതിസന്ധികളും, അവിടെ എല്ലാം ജോസഫ് ഇങ്ങനെ പൊരുതി നിൽക്കുകയാണ്. അങ്ങനെ അവസാനം ഈ ജോസഫ് ഇങ്ങനെ സഹനത്തിലൂടെ കടന്നു പോകുമ്പോഴും ജോസഫ് എങ്ങനെ ഈ സഹനത്തെ നേരിട്ടു എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം, ഈ സഹനത്തെ ജോസഫ് ഒരു ദൈവിക പദ്ധതിയായി കണ്ടു. ജോബിൻ്റെ കാര്യം എടുക്കുക, ജോബിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. എല്ലാം ഉണ്ടായിരുന്നു, പെട്ടെന്നെല്ലാം നഷ്ടപ്പെടുന്നു, വല്ലാത്തൊരു സ്ഥിതിയിലേക്ക് ജോബ് എത്തുന്നു, ആരും ഇല്ലാതാകുന്നു. പിന്നെ കുറ്റം പറയുന്ന കുറേ കൂട്ടുകാരും ഭാര്യയും മാത്രം അവശേഷിക്കുമ്പം ഈ ജോബ് സഹനത്തെ നേരിടുന്നത് നമ്മളെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തും. ജോബ് പറയുന്ന കാര്യം, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഈ പൊത്തിഫറിൻ്റെ ഭാര്യയിൽ നിന്നും രക്ഷപ്പെട്ട് ഓടുമ്പം ജോസഫ് പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ ഇതെല്ലാം ഏൽപ്പിച്ചു, പക്ഷേ എങ്ങനെയാണ് ഞാൻ ദൈവത്തിനെതിരെ തെറ്റ് ചെയ്യുക? ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ ദൈവത്തിൻ്റെ പദ്ധതിയായി കാണണം. ഈശോ അങ്ങനെയല്ല. ഈശോ പറയാ, ഈ കുരിശുമരണത്തിൻ്റെ തൊട്ട് മുമ്പിൽ നിൽക്കുമ്പം കർത്താവ് ചോദിക്കുന്നത്, എനിക്കിത് സഹിക്കാനൊന്നും പറ്റുന്നൊന്നുമില്ല, അല്ലേ, കഴിയുമെങ്കിൽ ഇതെന്നെ നീക്കിത്തരണം, എങ്കിലും അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ. അതായത് നമ്മൾ ഒന്നാമത്തെ കാര്യം സഹിക്കാൻ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ദൈവത്തിൻ്റെ പദ്ധതിയായി. ഈ സഹനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇത് ഒന്ന് ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, ഈ സഹനത്തിൽ നമ്മൾ വിശ്വസ്തനായിരിക്കണം. ജോബ് അവസാനം വരെ ഈ സഹനത്തോട് വിശ്വസ്തനാണ്, മരണം വരെ വിശ്വസ്തനാണ്. അപ്പോൾ സഹനത്തിൽ നമ്മൾ വിശ്വസ്തനായിരിക്കും. ജോബിനെ പോലെ, ജോസഫിനെ പോലെ, കർത്താവിനെ പോലെ നമുക്ക് വിശ്വസ്തത പുലർത്താൻ കഴിയണം. ഒരുപാട് പ്രലോഭനങ്ങളും സാഹചര്യങ്ങളൊക്കെ ഈ സഹിക്കുന്ന വ്യക്തികൾക്ക് കടന്നു വരും. ഇതല്ല മറ്റൊരു വിശ്വാസത്തിലേക്ക് പോകാന്നൊക്കെ തോന്നും. പക്ഷെ ഇവിടെയും നമ്മൾ വിശ്വസ്തത കൈവിടാതിരിക്കണം. മൂന്നാമത്തെ കാര്യം, നമ്മൾ ഈ സഹനത്തിൽ നിശബ്ദരായിരിക്കണം. ജോബ് ആരോടെങ്കിലും കുറ്റം പറയുന്നുണ്ടോ? ജോസഫ് ആരോടെങ്കിലും കുറ്റം പറയുന്നുണ്ടോ?
സഹനത്തിൽ നമ്മളിങ്ങനെ മറ്റുള്ളവരോട് പരാതി പറഞ്ഞ് പരാതി പറഞ്ഞ് നടക്കരുത്. ചില സഹനമൊക്കെ ദൈവം അനുവദിക്കുന്നതാണേ. ചില വ്യക്തികളെയൊക്കെ സഹനത്തിന് കാരണമായി ദൈവം തന്നെ മാറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതെല്ലാം ദൈവം അനുവദിക്കുന്ന ചില സഹനങ്ങളെ, ചില രോഗങ്ങളെ, ഇതെല്ലാം ദൈവം അനുവദിക്കുന്നതാണ്. ഈ സഹനത്തെക്കുറിച്ച് പരാതി പറയരുത്, പിന്നെയോ ആ ദൈവത്തിൻ്റെ പദ്ധതിയായി സ്വീകരിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ മംഗളവാർത്ത കാലഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയായി നമ്മൾ കാണുമ്പം നമുക്ക് അനുഗ്രഹമായി മാറും. സഹനങ്ങളെ ഓർത്ത് പരാതി പറ, കർത്താവേ ഇത് നിൻ്റെ പദ്ധതിയാണോ, നിൻ്റെ പദ്ധതിയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് അതിന് ആമേൻ പറയാനായിട്ട് നമ്മൾ പഠിക്കണം. നമുക്ക് ഒരുപാട് പ്രാർത്ഥനയോടെ തീക്ഷ്ണതയോടെ നമുക്ക് ഈ ധൂപാർപ്പണ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം.
കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനമേകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹാ കർത്താവേ.
വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. നമുക്ക് നമ്മളെ തന്നെ പരിപൂർണമായിട്ട് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഈ തൂവെള്ളപ്പത്തിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ മുഴുവനായി സമർപ്പിക്കാം. ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. നമ്മൾ ഈ സക്കറിയ പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങുമ്പം, ധൂപാർപ്പണ പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മൾ ഈ പ്രഭാതത്തിൽ ഒരുങ്ങുമ്പം ഈശോ നമ്മളോട് പറയുന്നൊരു കാര്യം ഇതാണ്: സഹനങ്ങളെ ദൈവത്തിൻ്റെ പദ്ധതിയായി സ്വീകരിക്കണം. പലപ്പോഴും സഹനം നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയും. ചില വ്യക്തികൾ മൂലമുണ്ടാകുന്ന സഹനം, ചില വ്യക്തികൾ മൂലമുണ്ടാകുന്ന പ്രതിസന്ധികൾ, വേദനകളൊക്കെ നമുക്കൊരുപാട് സഹനം നമ്മുടെ ജീവിതത്തിൽ സൃഷ്ടിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, സഹനത്തെ ദൈവത്തിൻ്റെ പദ്ധതിയായി സ്വീകരിക്കണം. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. അതിനൊന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ജോബിൻ്റെ, ജോസഫിൻ്റെ, ഈശോയുടെ ജീവിതമാണ്.
ജോബിൻ്റെ ജീവിതത്തിൽ, ജോസഫിൻ്റെ ജീവിതത്തിൽ ഒന്നാമതായി അവർ ചെയ്യുന്നത് സഹനം ദൈവത്തിൻ്റെ പദ്ധതിയായി അവർ കണ്ടു. ദൈവം അറിയാതെ ഒന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് വരെ ദൈവം അറിയാതെ നിൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഈ സഹനത്തിൽ നമ്മൾ നിശബ്ദത പാലിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ സഹനം ഉണ്ടാകുമ്പം നമ്മൾ നിശബ്ദത പാലിക്കുക എന്നുള്ളതാണ്. ജോബും ജോസഫും ഈശോയൊക്കെ നിശബ്ദരായിരുന്നു. വീണ്ടും നമ്മൾ സഹനത്തിൽ വിശ്വസ്തത പുലർത്തുക, ദൈവത്തോട് നമ്മൾ വിശ്വസ്തത പുലർത്തുക എന്നുള്ളതാണ്. ജോസഫിൻ്റെ ജീവിതത്തിൽ വലിയ പ്രലോഭനമൊക്കെ നേരിടുമ്പം ജോസഫ് പോത്തിഫറിൻ്റെ ഭാര്യയോട് പറയുന്നൊരു കാര്യം, ഞാൻ എങ്ങനെ ദൈവത്തിനെതിരെ തെറ്റ് ചെയ്യും? സഹനത്തിൽ നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷെ ഇവിടെ നമ്മൾ വിശ്വസ്തത പുലർത്തുക എന്നുള്ളതാണ്. വീണ്ടും നമ്മളോട് വചനം പറഞ്ഞു, ഈ സഹനം ദൈവം അനുവദിച്ചുകൊണ്ടാണ് നീ ഇത്രയും കരുത്തോടു കൂടി ജീവിക്കുന്നത്. അപ്പം അതുകൊണ്ട് ശത്രുക്കളെപ്പോലും നമ്മൾ മിത്രങ്ങളായി കരുതുക എന്നുള്ളിടത്താണ് ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച് തുടങ്ങുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് ആരുമൂലമാണോ നമ്മൾ സഹിക്കുന്നത് ആ വ്യക്തികളെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊടുക്കാം. ഈ ധൂപാർപ്പണ പ്രാർത്ഥനയിൽ നമ്മൾ പ്രവേശിക്കുമ്പം കർത്താവെ, എന്നെ വേദനിപ്പിച്ച എല്ലാ വ്യക്തികളെയും ഈ പരിശുദ്ധ ധൂപാർപ്പണ പ്രാർത്ഥനയിലേക്ക് സമർപ്പിക്കുന്നു. അവർക്ക് വേണ്ടിയാണ് ഇന്ന് ഈ ധൂപാർപ്പണ സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. അവരുടെയും നിയോഗങ്ങളെ അവരും അനുഗ്രഹിക്കപ്പെടാൻ നമുക്കൊരു നിമിഷം ഈശോയുടെ കരങ്ങളിലേക്ക് അവരുടെ ജീവിതത്തെ കൂടെ സമർപ്പിച്ച് നമുക്ക് സക്കറിയായുടെ ആ ഒരു ചൈതന്യത്തോടു കൂടി വിശുദ്ധിയിൽ പ്രാർത്ഥനാരൂപിയിൽ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് മുട്ടിന്മേലായിരുന്നുകൊണ്ട് ധൂപാർപ്പണ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ സമർപ്പിച്ച് ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന എല്ലാ പരിശുദ്ധ കുർബാനയുടെ അഭിഷേകത്തിൽ നമുക്ക് നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കാം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റുചൊല്ലി വേണം ധൂപം സമർപ്പിക്കാൻ എന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് വേണം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഈ ധൂപാർപ്പണ പ്രാർത്ഥനയോടൊപ്പം നമുക്ക് ഏറ്റുചൊല്ലാം. ഈ ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന എല്ലാ ബലികളുടെയും അഭിഷേകത്തോട് ചേർത്ത് കർത്താവിൻ്റെ കാൽവരി ബലി മുതൽ ഇപ്പോൾ വരെ ഈ ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന എല്ലാ ബലികളുടെ അഭിഷേകത്തോട് ചേർത്ത് ഞങ്ങൾ ഞങ്ങളുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കാം. നമുക്ക്
മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോൽ
ഈശോയുടെ ആശീർവാദം ഈ പ്രഭാതത്തിൽ നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മളെ തന്നെ പരിപൂർണമായി സമർപ്പിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ ഈശോയുടെ കരങ്ങളിലേക്ക് ഒരിക്കൽ കൂടി കൊടുത്ത് ഈ പ്രഭാതത്തിൽ നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ. നമ്മുടെ ധൂപാർപ്പണ പ്രാർത്ഥന കഴിഞ്ഞു. ജപമാല നമ്മൾ കയ്യിലെടുക്കുന്നു. നമുക്ക് പരിശുദ്ധ കുർബാനയ്ക്കായി പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഒരുങ്ങാം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വചനം റോമാലേഖനം 8:28. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെടുന്നവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ ശ്രമിക്കേണ്ട ഒരു കാര്യം, ഒരു കൊച്ചു പേപ്പർ എടുത്തിട്ട് നമ്മളെ വേദനിപ്പിച്ച ആളുകളുടെ മുഴുവൻ പേരുകളൊന്ന് എഴുതിയെടുക്കണം. എന്നിട്ട് അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അവരനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം. ഇവരാണ് പ്രിയപ്പെട്ടവരെ നമ്മളെ നമ്മളാക്കി മാറ്റിയത്. അതുകൊണ്ട് നമ്മളിങ്ങനെ നിൽക്കുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ.